കരുനാഗപ്പള്ളി കോഴിക്കോട്-വായനശാല ജങ്ഷൻ-പിടിക ജങ്ഷൻ റോഡ് തകർന്നിട്ട് വർഷങ്ങൾ. വെള്ളക്കെട്ട് മൂലം ഇതുവഴി വാഹനങ്ങൾക്ക് പോലും പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. വീടുകളും വെള്ളക്കെട്ടിലായിട്ടും നടപടി സ്വീകരിക്കാൻ നഗരസഭ തയ്യാറാകുന്നില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു.
ഒരു ചെറിയ മഴ പെയ്താൽ മതി, ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ അങ്ങ് വറ്റിപ്പോകും. പക്ഷേ ഇവിടെ ആണെങ്കിൽ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ നാട്ടിലുള്ള വെള്ളമെല്ലാം ഒഴുകി ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് തങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അത് ചീഞ്ഞ് കിടക്കുവാണ് വെള്ളം, ഭയങ്കര സ്മെല്ലുമാണ്.
വണ്ടി പോകാൻ വെക്കുന്നത്
വണ്ടി പോകാൻ പറ്റത്തില്ല, കാരണം ആ റോഡ് മൊത്തം കുഴിയായി. ആ ഇവിടെ ഒരുപാട് കുഴി ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഒരുപാട് കുഴികൾ കുഴിയായിട്ടുണ്ട്.
വണ്ടിയൊക്കെ ഇവിടെ അവിടെയൊക്കെ വെക്കുന്നത്.
ഇവിടെ നമ്മൾ വന്ന് പെട്ടു. എന്ന് വെച്ചാൽ പുതിയ ഇവിടെ കരുനാഗപ്പള്ളിയോട്ട് പോയിട്ട് വരുമ്പോൾ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അറിയത്തില്ല ഇവിടെ വെള്ളമുണ്ടെന്ന്.
കുഴിയുണ്ട് അവിടെ.
തിരിച്ച് നമ്മളിവിടെ വരുമ്പോഴത്തേക്ക് ഭയങ്കര വെള്ളമായിട്ട് കിടക്കുവാണ്.
അതുപോലെ തന്നെ നമുക്ക് രാത്രിയിലൊന്നും എന്തെങ്കിലും ഒന്ന് അത്യാവശ്യത്തിനൊന്നും അങ്ങോട്ട് കടയിൽ പോലും പോകാനൊക്കത്തില്ല, മറിഞ്ഞു വീണ്.
ആ ഒരു സ്ഥിതിയാണ് ഇവിടെ. അവിടെ ഇങ്ങനെ ഒരു എൻ്റെ ജീവിതത്തിൽ ഈ ഒരു 2-3 വർഷം കൊണ്ടാണ് ഇത്. എനിക്കിപ്പം 10-42 വയസ്സായി. ഈ ഒരു 2 വർഷം കൊണ്ടാണിത്. ബാക്കി ഞാൻ കണ്ടിട്ടില്ല ഇവിടെ വെള്ളം പൊങ്ങുന്നത്, ഞാൻ കണ്ടിട്ടേ ഇല്ല ഇതുവരെ.
ഇതുവരെ വെള്ളം ഇങ്ങനെ നിന്നിട്ടില്ല.
വെള്ളം ഇതുവരെ അല്ല, ഇവിടെ റോഡിൽ വെള്ളം നിൽക്കുന്ന കണ്ടിട്ടില്ല.
കരുനാഗപ്പള്ളി കോഴിക്കോട്-വായനശാലാ ജങ്ഷൻ-പിടിക ജങ്ഷൻ റോഡ് തകർന്നിട്ട് വർഷങ്ങളായി. വെള്ളക്കെട്ടായ റോഡിലൂടെ യാത്ര ദുസ്സഹമാണ്. നഗരസഭാ അധികൃതരുടെ അനാസ്ഥയാണ് റോഡ് നവീകരണം വൈകാൻ കാരണമെന്ന് പ്രദേശവാസികൾ കുറ്റപ്പെടുത്തുന്നു.
എല്ലായ്പ്പോഴും ഇങ്ങനെ തന്നെ വെള്ളക്കെട്ടാണ് ഇവിടെ. മാസങ്ങളായി ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുക. യാത്രയിൽ ബുദ്ധിമുട്ടുകളാണ്, വണ്ടികൾ പോകാൻ ബുദ്ധിമുട്ടായി, രോഗികളെ കൊണ്ടുപോകാൻ പറ്റുക, സ്കൂളടുത്തുണ്ട്, എന്തിനും പറ്റാത്ത അവസ്ഥയായിരിക്കുക. ഇത് പരിഹാരം കാണണം. ഉത്തരവാദിത്തപ്പെട്ടവർ വന്ന് നോക്കി ഇത് ശരിയാക്കി തരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
വലിയ വാഹനങ്ങൾക്ക് പോലും യാത്ര ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയിലാണ് റോഡുള്ളത്. കാൽനടയാത്ര ഏറെ ദുസ്സഹമായിരിക്കുന്നു. ഈ ഭാഗത്ത് നിരവധി വീടുകളും വെള്ളക്കെട്ടിലാണ്. തുലാവർഷം ശക്തമായതോടുകൂടി വെള്ളക്കെട്ട് കൂടുതൽ രൂക്ഷമായിരിക്കുന്നു. നഗരസഭയാകട്ടെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കൊച്ചുങ്ങൾക്ക് പോലും പോകാൻ പറ്റുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല, ഒരു വണ്ടി കൊണ്ട് പോകാൻ പറ്റുന്നില്ല.
ഒരു മഴ പെയ്താൽ ഞങ്ങളുടെ ഓട നിലം പറ.
രാത്രിയാകുമ്പോഴത്തേക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാൻ.
പിന്നെ ഒരു ഓടയുള്ള ഓട വൃത്തിയാക്കി തന്നേ പറ്റത്തുള്ളൂ ഞങ്ങൾക്ക്. ഈ 17 വീട്ടിലും എല്ലാ വീടും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നു.
എല്ലാ വീട്ടിലോട്ട് കയറാൻ പോലും ഒക്കത്തില്ല, ഭയങ്കര സ്മെല്ലും എല്ലാം.
ആ റോഡ് മുതൽ ഞങ്ങളുടെ വാതിൽ വരെയാണ് വെള്ളം മുട്ടിക്കിടക്കുന്നത്.
ഒന്ന് സന്ധ്യ ആയാലാന്ന് കടയിൽ പോണമെങ്കിൽ തന്നെ മറിഞ്ഞ് വീണ് എത്ര വരാന്നറിയാം, മറിഞ്ഞ് വീണ് കാലുമൊക്കെ ഒടിഞ്ഞത്.
ഒറ്റ ആൾ തിരിഞ്ഞ് ഇതുവഴി ഞങ്ങളെ നോക്കുന്നില്ല. വെളുപ്പിനെയൊക്കെ പണി
ഞങ്ങൾക്ക് പിള്ളേരെ സ്കൂളിൽ വിടണ്ടായോ? ഒരാഴ്ച കൊണ്ട് പനിയായിട്ട് ഇതിനകത്ത് കിടക്കുക
വണ്ടിയൊന്നും അങ്ങോട്ട് കയറി
കയറി
പിള്ളേർ.
വരാൻ വയ്യ.
ഈ
പോയ.
ഒരു ചെറിയ മഴ പെയ്താലുമേ ഒഴുകി വെള്ളം മൊത്തം ഇവിടെ വരും.
കട്ട വെള്ളത്തിൽ ഞങ്ങൾക്ക് വിടാൻ പറ്റത്തില്ല.
News bureau, Karunagappally.